സിവിൽ സർവീസ് മേഖലയിലുള്ളവരെ കഴിഞ്ഞ 10 വർഷമായി അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്ത സർക്കാരാണ് കേരളത്തിലേതെന്ന് KGOU. DA അവകാശമല്ലെന്ന് കോടതിയിൽ പറഞ്ഞ സർക്കാർ മാധ്യമങ്ങളിലൂടെ മറുവാദം ഉന്നയിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചത് തൊഴിലാളി വഞ്ചനയാണെന്നും KGOU സംസ്ഥാന പ്രസിഡന്റ് KC Subramanian, general secretary B Gopakumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി പുതിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, കിട്ടിയിരുന്ന ആനുകൂല്യങ്ങൾക്കായാണ് ജീവനക്കാർ സമരം ചെയ്തത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ജീവനക്കാരെ ഓർക്കുന്ന സർക്കാരാണ് കേരളത്തിലേത്. DA കുടിശ്ശികയെക്കുറിച്ചോ ശമ്പള കുടിശ്ശികയെക്കുറിച്ചോ മിണ്ടാത്ത സർക്കാർ കിട്ടിക്കൊണ്ടിരുന്ന വിവിധ ആനുകൂല്യങ്ങൾ നിഷേധിച്ചു. ജീവനക്കാരെയും പൊതുജനത്തെയും തമ്മിലടുപ്പിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സർക്കാരിന്റെ ഇരട്ടത്താപ്പും ജനവഞ്ചനയും ജനം തിരിച്ചറിഞ്ഞതിന്റെ തെളിവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. ഫെബ്രുവരി 14, 15 തീയതികളിലായി പാലക്കാട് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ സിവിൽ സർവീസ് മേഖലയോടുള്ള സർക്കാർ സമീപനം എന്തായിരുന്നു എന്ന് തുറന്നു കാണിക്കുന്നതിനൊപ്പം ബദൽ നിർദ്ദേശങ്ങൾക്കും സമരരൂപങ്ങൾക്കും രൂപം നൽകും. സമ്മേളനം AICC general secretary KCVenugopal ഉദ്ഘാടനം ചെയ്യും. KPCC president Sunny Joseph, implement നേതാവ് VD Satheesan, Ramesh Chennithala എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഇരുവരും പറഞ്ഞു. ട്രഷറർ ഡോക്ടർ രാജേഷ് ആർ, സംസ്ഥാന സെക്രട്ടറി ആർ ശിവകുമാർ, ജില്ലാ പ്രസിഡന്റ് സാദിഖലി KA, ജില്ലാ സെക്രട്ടറി വി സുജിത് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, DA കുടിശ്ശികയാണ്. ഇതുവരെ ഒരു സർക്കാരും സാമ്പത്തിക പ്രതിസന്ധി പോലും ഇത്രയും കുടിശ്ശിക ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് ഇല്ല. അതുപോലെ മെഡിസെപ്പ് എന്ന് പറഞ്ഞ 810 രൂപ വെച്ച് കട്ട് ചെയ്യുന്നൊരു ഇത് ആദ്യം 500 ആയിരുന്നു, പിന്നെ 810 ആക്കി. അങ്ങനെ സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് ഒരാൾ മരിച്ചു പോയാൽ ആശ്രിതന് ജോലി കിട്ടുക, ഡൈയിങ് സ്കീം. ആ സ്കീം ഇപ്പോൾ മരിക്കുമ്പോൾ ആശ്രിതന്റെ കുട്ടിക്ക് 13 വയസ്സ് ആയെങ്കിൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ള ഒരു വ്യവസ്ഥ കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ വാർഷിക പരിധി 8 ലക്ഷം രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ്. അങ്ങനെ സർക്കാർ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പലപ്പോഴുമായിട്ട് ഉണ്ടായിട്ടുണ്ട്.